Welcome back to the KL 1476, brought to you by My Laundry App and celebrate your food with Hot Pack. ദീപക്കാണ് നിങ്ങളോടൊപ്പം ഉള്ളത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ KL 1476-ൽ ഇപ്പോൾ നമ്മൾ കൂടെ സ്പെഷ്യൽ ഗസ്റ്റ് ആണ് ജോയിൻ ചെയ്തിരിക്കുന്നത്, അനൂപ് കൃഷ്ണൻ. അഞ്ജലി, നമസ്കാരം.
നമസ്കാരം.
Yes sir.
നമസ്കാരം, very very good evening.
<laughs> The handsome Mister Deepak Kutty.
ഒരുപാട് സന്തോഷം അനൂപ്. ഇങ്ങനെ എന്താ പറയാ, ഞാനിങ്ങനെ പറയുന്നു കേട്ടോ അഞ്ജലിജി, അതായത് അനൂപ് എന്ന് പറയുന്നത് എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ്. അതായത് അതിനുശേഷം അനൂപിന്റെ, അതായത് അനൂപ് എത്രത്തോളം ഒരു ഹാർഡ് വർക്കിംഗ് ആർട്ടിസ്റ്റ് ആണെന്നുള്ളത് ഞാൻ ആക്ച്വലി അനൂപിനെ കണ്ടുപിടിച്ചതാണ്. Very hard working artist. അപ്പൊ അതുപോലെ തന്നെ വെച്ചടി വെച്ചടി ഉയർച്ചകൾ, ആ ഗ്രാഫ് ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കുന്നത് കാണാനും ഭയങ്കര ഒരു സുഖം.
അളിയ, എനിക്ക് actually I don't know how can I express my what my എന്താ, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഒരു വേറൊരു തലത്തിലാണ്. ആക്ച്വലി ഞാനിപ്പോ ഉള്ളത് ഒരു കാറിന്റെ ഉള്ളിലാണ്. അതായത് നമ്മളിപ്പോ ഈ ലൈവ് കേറുന്നതിന്റെ തൊട്ട് മുന്നേ കൺമഷിയുടെ അപ്ഡേറ്റ്സും കൺമഷിയുടെ സ്ക്രീൻ ഗ്രാഫ്സും കൺമഷിയുടെ ബാക്കി കണ്ടന്റുകളൊക്കെ ഞാൻ ഷെയർ ചെയ്തിരുന്നതും ലാസ്റ്റ് ഒരു 2.5 hours ആയിട്ട് I was with the great
Wow, oh my God, അതിന് വലിയൊരു കൈയടി.
Yes. ഞാൻ ഇന്ന് ആക്ച്വലി ട്രിവാൻഡ്രത്ത് ഞാൻ കൊച്ചിയിലേക്ക് യാത്ര ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് നമ്മുടെ തരുൺ മൂർത്തി അദ്ദേഹത്തിന്റെ സിനിമയുടെ ലൊക്കേഷനിലേക്ക് ഇങ്ങനെ വന്നതായിരുന്നു. അങ്ങനെ ലാലേട്ടനെ കണ്ടു. പിന്നെ നമ്മള് ബിഗ് ബോസിന്റെ വിശേഷങ്ങളൊക്കെ സംസാരിച്ചു. Then ഞാൻ കൺമഷിയുടെ അപ്ഡേറ്റ്സ്, പ്രിവ്യൂ നടന്ന കാര്യം, പിന്നെ കൺമഷിയുടെ കുറേ കണ്ടന്റുകള്, ഇതൊക്കെ ഷെയർ ചെയ്തു. പുള്ളി എല്ലാം പുള്ളി ഒന്നിട ഓരോന്ന് ഓരോന്ന് പുള്ളി കണ്ടു. And he was so happy. പുള്ളി എന്നോട് പറഞ്ഞു, ഒരുപാട് സന്തോഷം, എന്തായാലും ഓൾ the very best മോനെ, നന്നായി എല്ലാ കാര്യങ്ങളും ചെയ്യേ എന്നൊക്കെ പറഞ്ഞു. And there is one more thing happen in between our conversation. You know what, Manikuttan unexpected ആയിട്ട് മണിക്കുട്ടൻ പോലും വിളിച്ചു. അപ്പൊ മണിക്കുട്ടൻ, ലാലേട്ടൻ മണിക്കുട്ടനായിട്ട് സംസാരിച്ചു. അപ്പോ ഞാൻ ആക്ച്വലി അടിപൊളിയായിട്ടുള്ള അവസ്ഥയിലായിരിക്കണേ.
അല്ല, ആ ഒരു സന്തോഷം ശരിക്കും പറഞ്ഞാൽ അനൂപിൽ കാണാനുണ്ട് കേട്ടോ അനൂപ്. കാരണം അഞ്ജലിനെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇന്ററാക്ട് ചെയ്യുന്നത്. Because ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെ എത്ര ഇപ്പം നമ്മളുടെ പ്രൊഫഷൻ ഇതാണ്, എത്രത്തോളം നമ്മൾ നമ്മളുടെ പിന്നെ പ്രൊഫഷനിൽ ഫോക്കസ്ഡ് ആയിരിക്കണം എന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു പരിധി വരെ എന്നെ അനൂപ് ഉപദേശിക്കാറ് പോലുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
Okay Anjali, tell us about this short film. ഈ ഫിലിമിനെ കുറിച്ച് എന്തായാലും പറയും. നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. What is it all about?
കൺമഷിയെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എങ്കിലും ഒരു വൺ ലൈനിൽ പറയുകയാണെങ്കിൽ ഒരു മ്യൂസിക്കൽ ലവ് സ്റ്റോറിയാണ്, ഒരു ഡോക്യു ഫിക്ഷണൽ മൂവി ലൈനാണ്.
Okay
അപ്പോ കുറച്ച് ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ കേരള ട്രഡീഷണൽ ഐറ്റംസ് ആയിട്ടുള്ള തെയ്യം, അതുപോലെ നാഗക്കളത്തിൽ നാഗം തുള്ളൽ, ഇങ്ങനെയുള്ള കലാരൂപങ്ങൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് മ്യൂസിക്കും കളേഴ്സിനും വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു നല്ലൊരു ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു ലവ് സ്റ്റോറിയാണ് കൺമഷിയിലൂടെ നമ്മൾ കഥയായി പറഞ്ഞു പോകുന്നത്.
okay ഓക്കെ, ഈ കോൺസെപ്റ്റിലേക്ക് എങ്ങനെയാണ് എത്തിയത്? I mean, ഈ ഒരു മ്യൂസിക്കൽ ഷോർട്ട് ഫിലിം നമുക്ക് ചെയ്യണം, എങ്ങനെയാണ് ഈ കോൺസെപ്റ്റിലേക്ക് നിങ്ങൾ വന്നത്?
ഞാൻ കുറച്ച് നാളായിട്ട് ഒരു ലാസ്റ്റ് 2 ഇയേഴ്സ് ആയിട്ട് കുറച്ച് മ്യൂസിക്കൽ ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇത് ഒരു നാടൻ പാട്ട് പോലത്തെ കുറച്ച് ലൈൻസ് ആണ് എഴുതിയത് മലയാളത്തില്. അപ്പോ അതിൽ വരികളിൽ തന്നെ ഒരു കഥ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പൊ അത് കുറച്ചും കൂടി ഇതുവരെ ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ടായി.
ഓക്കെ,
അങ്ങനെ നമ്മൾ അനൂപുമായിട്ട് കണക്ട് ആയി. പിന്നെ അനൂപിന്റെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞു വന്ന കാര്യങ്ങൾ ഞാനും വിഷ്വലൈസ് ചെയ്തതിന്റെക്കാട്ടിലൊക്കെ വളരെ മനോഹരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അപ്പൊ നമ്മൾ അങ്ങനെ ഇതൊരു ഷോർട്ട് ഫിലിമിലേക്ക് എനിക്ക് തോന്നുന്നു അത് അങ്ങനെ എത്തിച്ചേരുകയാണ് ചെയ്തത്.
അതെ.
മ്യൂസിക്കൽ ആൽബം എന്നതിൽ വിട്ട് നമ്മളൊരു നല്ലൊരു കഥ പാട്ടിലൂടെയും രംഗങ്ങളിലൂടെയും പറയാം എന്നുള്ള രീതിയിലേക്ക് എത്തി.
അല്ല, അപ്പൊ എനിക്കത് അനൂപ് കറക്റ്റ് ആളായിട്ടാണ് കണക്ട് ആയിരിക്കുന്നത്. കാരണം വെച്ചാൽ മ്യൂസിക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് അനൂപ് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അനൂപ് ഇതില്
പിന്നെ അല്ല, ഞാൻ ആക്ച്വലി തൃശ്ശൂര് സണ്ണിയേട്ടന്റെ കളരിയിലുള്ള ആൾക്കാരാണ് നമ്മളെല്ലാവരും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ടോ? യെസ്. അപ്പോ എങ്ങനെയാ ലൈക്ക് ഈ ഒരു മൊമെന്റിൽ ഞങ്ങൾ ആക്ച്വലി ഞാൻ അധികം ആൽബംസ് ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം എല്ലാം ഒരേ പാറ്റേൺ ആയിട്ട് പോകണ്ട എന്നുള്ളതുകൊണ്ടും പിന്നെ ഞാൻ കുറച്ചും കൂടിയും കരിയർ ഫോക്കസ്ഡ് ആണ്. അപ്പൊ എനിക്ക് ഒരു പെക്യുലർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹമുള്ള ഒരാളാണ്. ലൈക്ക് ഞാൻ എന്ത് ചെയ്യാതെ അതിന് എന്റേതായിട്ടുള്ളൊരു സ്പെഷ്യൽ ആഡ് ഓൺ, സ്പെഷ്യൽ എന്തെങ്കിലും ഒരു സംതിങ് ഉണ്ടാവണം. I want my own signature in it എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളുടെ പറയും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു അഞ്ജലി ഇങ്ങനെ ഒരു പാട്ട് പറഞ്ഞു.
അനൂപ്, എനിക്ക് തോന്നുന്നുണ്ട് അനൂപിന്റെ റേഞ്ച് ഇഷ്യൂ ആയതുകൊണ്ട് കട്ടായി പോയതാണ് തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് അഞ്ജലി,
അതെ തീർച്ചയായിട്ടും.
അഞ്ജലി, അപ്പം ഇത് മ്യൂസിക്കൽ പിന്നെ ഷോർട്ട് ഫിലിംസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം I think you are very much associated with music. Do you sing?
തീർച്ചയായിട്ടും. ഞാൻ കർണാട്ടിക് ബേസ് ആണ്, വോക്കലിസ്റ്റ് ആണ്.
Base ആണ്. ഓക്കെ, അപ്പൊ
അതെ, വോക്കലിസ്റ്റ് ആണ്. പിന്നെ ഞാൻ കുറച്ച് എഴുതും. ഞാൻ എഴുതുന്ന പാട്ടിൽ ഞാൻ തന്നെയാണ് അത് കമ്പോസ് ചെയ്തിട്ട് എന്റെ ഓൺ ചാനലുണ്ട്.
കമ്പോസും ചെയ്തിരിക്കുന്നത്. ആ, ഓക്കെ ഓക്കെ.
അപ്പൊ അതുവഴി തന്നെ ഞാൻ പാടി ഇടാറ്.
ഇപ്പൊ ഇതിൽ എത്ര ട്രാക്സ് ഉണ്ട്?
ഇതിനകത്ത് മെയിൻ സോങ് ഒരെണ്ണം റിലീസായി.
ആ,
അതുകൂടാതെ ആ ഒരു പാട്ടിൽ നിന്നാണ് തുടങ്ങിയത്. നമ്മളതൊരു ഷോർട്ട് ഫിലിം ആയിട്ട് വന്നപ്പോൾ പിന്നെ അതിന്റെ BGM-ലേക്കും ആ കഥ നറേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് നമ്മൾ ഒരു 3 ബിറ്റ് ഓഫ് മ്യൂസിക് കൂടെ അതിലേക്ക് എഴുതി ചേർക്കുകയും ആഡ് ഓൺ ചെയ്യുകയും ചെയ്തു.
ഓക്കെ. ആ, ഓക്കെ. പാട്ടൊരു നാല് വരി നമുക്ക് കേൾക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നന്നായിരുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
യെസ്.
അപ്പൊ ഇതിനകത്ത് ഇപ്പം റിലീസായ ഒരു സോങ് ഉണ്ട്. അത് വൈക്കം വിജയലക്ഷ്മി മാം അത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
ആ ആ ആ ഓ,
പിന്നെ അതിൽ ഞാൻ പാടിയിട്ടുണ്ട്. പിന്നെ ഒരു mail chorus ഉണ്ട്.
okay,
അങ്ങനെ ഒരു സോങ് യൂട്യൂബിൽ റിലീസ് ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു 4 വരി ഞാൻ പാടാം.
please.
കുറുമാലിപ്പുഴയുടെ തീരത്ത് കുടികൊള്ളും തമ്പ്രാനെ, പുര കാണാൻ വന്നൊരു നേരം ചാന്തെഴുതി തന്നീലേ. പൂരത്തിനു പോകണ നേരത്ത് മറുകരയിൽ കണ്ടീലേ. ചാരത്താൻ പൂതി പെരുത്തിട്ടെ പടിയോരം വന്നില്ലേ. പൂവും പുടവയും കൊണ്ട് പുഴ താണ്ടി പോരുമ്പം മേലങ്ങനുദിച്ചു നിക്കണു രമ്പിയും കണ്ടില്ലേ. ചേനും ചേമക്കും ചങ്കിൽ ചേരും വന്നിച്ചോരം മൂടിത്താൻ കുറുകുഴലൂതാ എന്നെയും കൂട്ടിയിലേ, എന്നെയും കൂട്ടിയിലേ, എന്നെയും കൂട്ടിയിലേ.
Wow, that was so nice.
അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു വരികൾ. ഇതിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്.
Okay.
ഒരു പ്രണയ കഥയാണ് അതില് നമ്മൾ ചിത്രീകരിച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.
Okay okay okay. Shooting ഒക്കെ എവിടെയായിരുന്നു? ഇതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻസ് ഒക്കെ എവിടെയായിരുന്നു?
പാട്ടിന്റെ ഷൂട്ടിംഗ് എല്ലാം തൃശ്ശൂര് പട്ടാമ്പി, അതുപോലെ പാലക്കാട് കവ എന്ന് പറയുന്ന സ്ഥലത്ത്, അതുപോലെ ഭാരതപ്പുഴയുടെ തീരത്ത് ഒക്കെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
Okay okay
കൂടുതലും പാലക്കാട് ആ സൈഡാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്.
ഓക്കെ. അനൂപിന്റെ ക്യാരക്ടർ എന്താണ് അതില്? ഗെറ്റപ്പ് ഒക്കെ കാണുമ്പോ
ഇതില് ഒരു തമ്പുരാൻ, ഒരു റിബൽ തമ്പുരാൻ ആണ് അതിലെ മെയിൻ ക്യാരക്ടർ.
തമ്പുരാൻ. ആ ആ
അപ്പൊ കക്കാട് മനയിൽ വെച്ചാണ് നമ്മളത് ഷൂട്ട് ചെയ്തത്.
ആ
മെയിൻ 4 ക്യാരക്ടേഴ്സ് ആണ് വരുന്നത്.
ആ
ഒന്ന് അനൂപ് ചെയ്തിട്ടുള്ള പരമു തമ്പുരാന്റെ ഒരു ക്യാരക്ടറാണ്. പിന്നെ ഉള്ളത് കൺമഷി എന്ന് പറയുന്ന ഞാൻ ചെയ്തിട്ടുള്ള ക്യാരക്ടറാണ്.
ഓക്കെ
പിന്നെ അതിലൊരു അച്ഛൻ തമ്പുരാൻ ആയിട്ട് ജിത്തു മേനോൻ എന്ന് പറയുന്ന ചേട്ടനാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
പിന്നെ ജിനോ ആണ് അതിൽ വേലായി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മെയിൻലി ഒരു 4 ക്യാരക്ടേഴ്സ് ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ. ഇപ്പൊ എന്തായാലും കൊച്ചിയിൽ ഇതിന്റെ പ്രിവ്യൂ കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ?
അതെ, കൊച്ചിയിൽ നമ്മൾ ഫസ്റ്റ് പ്രിവ്യൂ ഈ ചൊവ്വാഴ്ച, കഴിഞ്ഞ ചൊവ്വാഴ്ച ഉണ്ടായിരുന്നു ഫസ്റ്റ് പ്രിവ്യൂ. ഇനിയിപ്പോ നാളെ ഇവിടെ അബുദാബിയില് ഖലീദിയയിൽ വെച്ചിട്ട് സെക്കൻഡ് പ്രിവ്യൂ ഉണ്ട്, റോയൽ സിനിമാസിൽ വെച്ചിട്ട്.
ഓക്കെ, അതെ.
അങ്ങനെ പിന്നെ എനിക്ക് തോന്നുന്നു ഷാർജയിൽ മറ്റന്നാൾ ഒരു അവാർഡ് ഫംഗ്ഷനിൽ ഒരു സ്ക്രീൻ, കൺമഷി സ്ക്രീൻ ആവുന്നുണ്ട് ഷാർജ മലയാളി അസോസിയേഷനിൽ വെച്ചിട്ട്.
ഓക്കെ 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 മറ്റ് ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ്, എന്തൊക്കെ ആരൊക്കെയാണ് ഇതിൽ പിന്നെ അഭിനയിച്ചിട്ടുള്ളത്? പിന്നെ അനൂപ് കൃഷ്ണനുണ്ട്, പിന്നെ അതുകൂടാതെ പിന്നെ അഞ്ജലിജിയുണ്ട്, പിന്നെ
ജിത്തേട്ടനാണ്. അതെ, ജിത്തേട്ടനാണ് അതില് അച്ഛൻ തമ്പുരാനായിട്ട് ആക്ട് ചെയ്തിരിക്കുന്നത്. അനൂപിന്റെ ഒരു അച്ഛൻ തമ്പുരാൻ ക്യാരക്ടറാണ്. അപ്പൊ നമ്മളിതൊരു കുറച്ചൊരു റിട്രോ മോഡ് കഥയാണ്. ഒരുപക്ഷെ നമ്മളൊക്കെ പലരും വായിച്ചിട്ടും കേട്ടിട്ടും കണ്ടിട്ടുണ്ടാവില്ല, ഒരുപക്ഷെ വായിച്ച് കേട്ടിട്ടുള്ള കഥകൾ പോലത്തെ ഒരു കഥയാണ്.
ആ ആ
അപ്പോ പഴയ തറവാടുകളിൽ കണ്ടുവരുന്ന ഒരു റിബൽ തമ്പുരാൻ ഉണ്ടാവുമല്ലോ, കലകളോടൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള സമ്പ്രദായങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും ഒക്കെ നോക്കുന്ന, അതോടൊപ്പം കലയോടും വളരെയധികം ആവേശമുള്ള, ചിലപ്പോ കഥകളി അല്ലെങ്കിൽ തെയ്യം അങ്ങനെയുള്ള കലാരൂപങ്ങൾ പഠിക്കുന്ന, അപ്പൊ അങ്ങനെയുള്ള ഒരു തമ്പുരാനെയാണ് പരമ തമ്പുരാൻ, അതായത് അനൂപ് അവതരിപ്പിച്ചിരിക്കുന്നത്.
ആ ആ അതെ അതെ.
അപ്പൊ അനൂപിന്റെ അച്ഛൻ തമ്പുരാനായിട്ട് ജിത്തുവേട്ടനാണ്.
ഓക്കെ. ആ ആ
അപ്പോ അച്ഛൻ തമ്പുരാന്റെ ഒരു സഹായി എന്നുള്ള നിലയിൽ ആണ് വേലായി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ കൺമഷി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ആണ്.
ഓക്കെ, റിയൽ സ്റ്റോറി ആയിട്ടൊന്നും പിന്നെ അല്ലല്ലോ അല്ലേ? This is completely ഒരു
ഇത് ഫിക്ഷണൽ സ്റ്റോറിയാണ്, പക്ഷെ ഒരുപക്ഷെ പലർക്കും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റാവുന്ന ഒരു സംഭവം തന്നെയാണ് എനിക്ക് തോന്നുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
അതിൽ പറയുന്ന പല കാര്യങ്ങളും എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ലവ് സ്റ്റോറിയാണ്, കണ്ടിട്ട് നമ്മളെവിടെയെങ്കിലും കണ്ടും കേട്ടും മറന്നിട്ടുള്ള ഒരു സ്റ്റോറി ആയിട്ട് നമുക്ക് തോന്നാം.
ലവ് സ്റ്റോറിയാണ്.
സ്വാഭാവിക യാദൃശ്ചികം മാത്രം പറയാം.
അതെ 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 അതെ. പിന്നെ മാത്രമല്ല, ഒരു ഷോർട്ട് ഫിലിം എന്ന് പറയുമ്പം ബേസിക്കലി ഇപ്പം ഒരു മെസ്സേജ് കൺവേ ചെയ്യാൻ അങ്ങനെ ഒരു ഇതിൽ എന്തെങ്കിലും ഇത് ഈ ഒരു ഷോർട്ട് ഫിലിം ത്രൂ എന്തെങ്കിലും ഒരു മെസ്സേജ് നമ്മൾ ഓഡിയൻസിലേക്ക് കൺവേ ചെയ്യുന്നുണ്ടോ?
ഇത് വഴി ഇപ്പൊ ഞാൻ ഇതിന്റെ ഒരു വരികളിൽ ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ പാട്ടിന്റെ തുടക്കത്തിൽ പറയുന്ന ഒരു തേർഡ്, അതായത് വൈക്കം വിജയലക്ഷ്മി മാം പാടിയ വരികൾ എന്ന് പറയുന്നത്, പൊന്നും പൂവും ചൂടാൻ വേളിപ്പെണ്ണേ പോര് എന്ന് ചൊല്ലാനെത്തും കുഞ്ഞി പെണ്ണേ തമ്പ്രാൻ, കാറും കോളും മായും ചൂടും ചൂരും പോകെ ഏറെ ദൂരം പോണേ കുഞ്ഞി പെണ്ണേ നീയും. അപ്പൊ അതിനകത്ത് ഒരു മെസ്സേജ് ഓഫ് കോഴ്സ് ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതായത് ഇന്നത്തെ സിറ്റുവേഷനിൽ ഈ സാഹചര്യങ്ങളിൽ പണ്ടും ഇന്നും ഒക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോഴും അതിന് റെലവൻസ് ഉണ്ട്. നമ്മൾ കണ്ടുവരുന്ന പല പ്രണയകഥകളും പല രീതിയിൽ അവസാനിക്കുന്നു, അതിൽ നിന്നും പല ഫെയിലിയേഴ്സ് പലർക്കും അതിനെ അതിജീവിക്കാൻ ഉള്ള ഒരു ഇതില്ല.
ആ
അപ്പൊ അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. കഥ പറഞ്ഞു വരുമ്പോൾ അത് വേറൊരു ഇതിലൂടെ പല പല ഇതിലൂടെ നമ്മൾ അത് കൊണ്ടുപോകുന്നു ആക്ച്വലി.
അതെ അതെ അതെ.
അപ്പോ
ആ പാട്ടുകൾ പാടിയപ്പോഴേ അല്ലേ എവിടെയോ ഒരു നൊസ്റ്റാൾജിക് മൂഡ് പെട്ടെന്ന് അങ്ങോട്ട് ഫീൽ ചെയ്തു.
അതൊരു അതാ പറഞ്ഞ അതൊരു കുറച്ചൊരു നമ്മുടെ ആ ഒരു പഴമയും നമ്മുടെ ഒരു കേരളത്തിന്റെ കൾച്ചറൽ സംഭവങ്ങളായിട്ടപ്പോ അത് അനൂപ് ആദ്യത്തെ പ്രാവശ്യം ഈ പാട്ട് കേട്ടപ്പോ തന്നെ അനൂപ് പറഞ്ഞു, ഓക്കെ നമുക്കിത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വിഷ്വലൈസ് ചെയ്യാം.
അതെ അതെ ആ
അപ്പൊ അത് എഴുതുന്ന സമയത്ത് ഇതുപോലെ ഒരു തമ്പ്രാനും ഒരു സ്ത്രീയും തമ്മിലുള്ള ഒരു പ്രണയകഥ തന്നെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്കിലും ഞാൻ വിഷ്വലൈസ് ചെയ്തതിനെക്കാട്ടിലും ഒരുപാട് ഭംഗിയുള്ള സീനുകൾ വൈസ് അനൂപ് നരേറ്റ് ചെയ്ത് തന്നപ്പോഴാണ് നമ്മൾ തമ്മിൽ ഫസ്റ്റ് കണക്ട് ചെയ്തത്, okay let us do this, എങ്ങനെ വന്നാലും എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്.
Okay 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 ഓക്കെ. അഞ്ജലിയുടെ ഈ പറഞ്ഞ പോലെ ഇപ്പം പിന്നെ ഈ ഒരു കരിയർ വെച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് തുടങ്ങിയത്? I mean, you started off with short films, അല്ലെങ്കിൽ പാടി ആസ് എ സിംഗർ ആണോ സ്റ്റാർട്ട് ചെയ്തത്?
ഞാൻ ഇത് എന്റെ ഫസ്റ്റ് ഷോർട്ട് ഫിലിം ആണ് സത്യം പറഞ്ഞാൽ.
ഇതിന്റെ ആ okay ആ
as A short film ഞാൻ ഡേറ്റ എഞ്ചിനീയർ ആണ് ബൈ പ്രൊഫഷൻ. സോ ഞാനൊരു 2 ഇയേഴ്സ് ബാക്ക് വരെ വാസ് വർക്കിംഗ് ആക്ച്വലി.
okay ഓക്കെ
അപ്പോ ആഫ്റ്റർ കോളേജ് എനിക്ക് തോന്നുന്നു there was no music, it was completely data engineer, software engineering ആണ്. ആ ഒരു ഫീൽഡിലായിരുന്നു ഞാൻ.
ഓക്കെ
ഇവിടെ UAE വന്ന് 4 ഇയേഴ്സ് ആവുന്നുള്ളൂ. ഇവിടെ വന്ന സമയത്ത് ഈ കൊറോണ ടൈം ഒക്കെ ആയതുകൊണ്ട് പിന്നെ അങ്ങനെ ജോബിന്റെ സംഭവമൊക്കെ ആയപ്പോ ഞാൻ വീണ്ടും എല്ലാം പൊടി തട്ടിയെടുത്തു. പാട്ട്, വീണ, ഡാൻസ്, എല്ലാ പരിപാടികളും വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തു. അപ്പൊ അങ്ങനെ ഞാൻ വീണ്ടും കമ്പോസ് ചെയ്യാൻ തുടങ്ങി, പാട്ടുകൾ പാടി യൂട്യൂബിൽ ഇടാൻ തുടങ്ങി.
ആ
അപ്പൊ അങ്ങനെ ഇവിടെ ചെറുതായിട്ട് UAE ചെറിയ സ്റ്റേജ് ഷോസ്, പ്രോഗ്രാംസിനൊക്കെ പോവാറുണ്ട്. നമുക്കൊരു സമൂസ എന്ന് പറയുന്ന ഒരു ബാൻഡ് ഉണ്ട്, മ്യൂസിക് ബാൻഡ് ഉണ്ട് അബുദാബിയില്.
ഓക്കെ ഓക്കെ ആ
അപ്പൊ അതിന്റെ പാർട്ടാണ്, അപ്പൊ അതിൽ പാടാറുണ്ട്. പിന്നെ അതായത് എഴുത്ത് ഈ പറഞ്ഞ പോലെ പണ്ട് പതിവുണ്ടായിരുന്നു, അതൊക്കെ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഫ്രീ ടൈമിൽ വീട്ടിൽ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങിയപ്പോ എഴുതാൻ തുടങ്ങി, കമ്പോസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ പാടുന്നതൊക്കെ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്ത് ചെറുതായിട്ട് യൂട്യൂബിൽ ഇട്ട് തുടങ്ങി. അവിടെ നിന്ന് ഇങ്ങനെ ചെറിയ ചെറിയ ആൽബംസ് ചെയ്തത് 17-ാമത്തെ കമ്പോസിഷൻ ആണ് കൺമഷിയുടെ സോങ്.
Okay okay.
ശരിക്കും പറഞ്ഞാല്. അപ്പൊ അത് കഴിഞ്ഞ് കുറച്ചെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി ഇറക്കണം വൺ ബൈ വൺ ആയിട്ട്. അങ്ങനെ.
ടാറ്റ ഇൻഫർമേഷൻ എഞ്ചിനീയറിംഗ് എന്നുള്ള ആ ജോബൊക്കെ വിട്ട് രണ്ടും കളിപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പാട്ട് പാടും, കമ്പോസ് ചെയ്യും, അഭിനയിക്കും. അപ്പം എനിക്ക് തോന്നുന്നു ഇനി ലക്ഷ്യം ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാനൊക്കെ ആയിരിക്കണം. ആ
പറ്റിയാൽ തരക്കേടില്ല, ശ്രമിക്കും തീർച്ചയായിട്ടും.
പൊതുവേ ആ അല്ലേ?
അതെ. അപ്പൊ ഈ കൺമഷിക്ക് മുന്നേ ചെയ്തിട്ടുള്ള മ്യൂസിക് ആൽബംസ് ഒക്കെ സ്ക്രിപ്റ്റിംഗ് ആൻഡ് ഡയറക്ഷൻ ഞാൻ തന്നെയാണ് ചെയ്യാറ്. ഇപ്പൊ കൺമഷിക്കും ഓരോ സ്റ്റോറി ലൈൻ സ്ക്രിപ്റ്റിംഗ് ചെയ്തിട്ടാണ്, അതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് എത്തിയത്.
ആ ആ ആ ഇപ്പൊ as a producer ഇപ്പൊ ഷോർട്ട് ഫിലിം നമുക്കറിയാലോ, ഇപ്പം ഒരു ഷോർട്ട് ഫിലിം ആണെങ്കിലും സിനിമയാണെങ്കിലും നമുക്ക് ഇപ്പൊ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഒരു ജസ്റ്റ് വൺ കമന്റിലാണ് അത് ആ കൊള്ളാം അല്ലെങ്കിൽ ഓ കൊള്ളൂല, അല്ലെ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആസ് എ പ്രൊഡ്യൂസർ ഈ ഒരു ഷോർട്ട് ഫിലിം ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് എന്തൊക്കെയായിരുന്നു? ഇപ്പൊ ആദ്യമായിട്ടാണ് ആസ് എ പ്രൊഡ്യൂസർ ഈ ഷോർട്ട് ഫിലിം പിന്നെ അഞ്ജലി ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ എന്തൊക്കെയായിരുന്നു അതിൽ ഫേസ് ചെയ്ത ചാലഞ്ചസ് എന്തൊക്കെയായിരുന്നു?
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യൂ പോയിന്റിൽ ഒരുപാട് ആലോചിക്കാറില്ല. ഇത് റിലീസ് എന്ത് കാര്യം ചെയ്യണമെങ്കിലും ആ സമയത്ത് അതിൽ 100% ഇട്ടിട്ട് അനൂപ് പറയുന്ന പോലെ ഫുള്ളി ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യാന്നുള്ള ഒരു തോട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഓക്കെ.
അപ്പോ ഇത് ഈ പറഞ്ഞ പോലെ മ്യൂസിക് ആൽബത്തിൽ നിന്നും ഒരു സിനിമ ലെവലിലേക്ക്, ഒരു ചെറിയ സിനിമ തന്നെയാണ് ഇത്. ഷോർട്ട് ഫിലിം ആണെന്ന് പറഞ്ഞാലും ഒരു സിനിമ തന്നെയാണ് ശരിക്കും. നമ്മളപ്പോ quality wise movie standards follow ചെയ്തുകൊണ്ടാണ് ഇതിലുള്ള each and every one work ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ക്യാമറ ടീമായിട്ടുള്ള ഷിഹാബ് ആയാലും എഡിറ്റ് ചെയ്യുന്ന സച്ചിൻ ആയാലും എല്ലാവരായാലും. അപ്പോ ഞാൻ എന്താ വെച്ചാലും ഞാനും മാക്സിമം അവരുടെ കൂടെ സപ്പോർട്ട് ചെയ്തു. എനിക്കിത് ചലഞ്ചസ്, മോണിറ്ററി ബെനിഫിറ്റ്സോ ബാക്കിയുള്ള കാര്യങ്ങളോ റീച്ചോ ഇതിനെ പറ്റിയൊന്നും ഞാൻ ആ സമയത്ത് ആലോചിച്ചിട്ടില്ല. റാദർ ഞാൻ പരിചയപ്പെട്ട ഒരു ടീം, അവര് സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് നാളായിട്ട് ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരുപാട് കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പോ ഇത്രയും പേരുടെ കൂടെ വർക്ക് ചെയ്യുക, ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു ലേണിംഗ്, അതുപോലെ എന്റെ ഡ്രീം, എന്റെ ജേണി, അതില് ഇവരും കൂടെ വരുന്നു, ഇവരുടെയും കൂടെ ഡ്രീംസിനെ ഞാൻ എടുത്ത് ഒരു എന്താ പറയാ, ഒരു ഓഡിയൻസിന്റെ മുന്നിൽ കൊണ്ടുവയ്ക്കുന്നു. അപ്പൊ അത് ത്രൂ എന്നിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ എനിക്ക് ഇവിടെ ഏറ്റവും വലിയ സന്തോഷം സത്യം പറഞ്ഞാൽ.
Okay. തീർച്ചയായിട്ടും. എന്തായാലും ഈ ഒരു ഷോർട്ട് ഫിലിം എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഉറപ്പാണ്. എന്തായാലും ഇത് ഒരു നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഷോർട്ട് ഫിലിമായി മാറട്ടെ. എല്ലാവിധ ആശംസകളും ഉണ്ട്. അപ്പം ഒരു ബാൻഡിന്റെ ഭാഗമൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നു നമുക്ക് ഈ സെഷൻ വൈൻഡ് അനൂപ് എനിക്ക് തോന്നുന്ന റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് മിസ്സായിപ്പോ, അല്ലെങ്കിൽ അനൂപിനോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. അപ്പം അഞ്ജലി, ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പേ നല്ലൊരു പാട്ട് വെച്ച് വൈൻഡപ്പ് ചെയ്താൽ കലക്കും.
കുഴപ്പമില്ല.
Any song? Yeah.
സംക്രമം നീയാവണം, സങ്കൽപ്പങ്ങൾ നൈവേദ്യമായി നിറയണം, ഗോകുലം വിളയാടണം, ഗായത്രിയിൽ ജന്മപുണ്യമണിയണം, അറിയാതെ ഒരു പാപകർമ്മവും, അറിയാതെ ഒരു പാപകർമ്മവും അരുതു നിൻ പൈതൃകം ധന്യമായി തീരണം. നീലാഞ്ജന പൂവിൻ താരാട്ടും ഏകാദം നൽകുമി കൈനീട്ടം, ചന്ദ്രനോ സൂര്യനോ പുലരിയോ താരമോ ദ്വാപരം പുണ്യമോ കണ്ണനോ.
Super, wonderful, wonderful. Thank you so much. It was lovely. അപ്പൊ എന്തായാലും once again all the very best for കൺമഷി. എല്ലാവിധ ആശംസകളും. Radiokeralam 1476 AM-ന്റെയും എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. തീർച്ചയായിട്ടും നമ്മൾ ശ്രോതാക്കളടുത്ത്, വിളിക്കുന്ന ശ്രോതാക്കളടുത്തൊക്കെ തീർച്ചയായിട്ടും കാണാൻ പറയാം. അബുദാബിയിൽ നമ്മൾ ഒരുപാട് ലിസണേഴ്സ് ഉണ്ട്. അപ്പൊ നാളെയാണ് പ്രിവ്യൂ ഉള്ളത്. എല്ലാവരും ഇതെന്തായാലും ഫേസ്ബുക്ക് ലൈവ്, യൂട്യൂബ് ലൈവ് എല്ലാവരും കേൾക്കുന്നുണ്ട്.
അതെ,
Thank you so much for joining.
thank you, thank you so much.
Thank you so much. Yes, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് radiokeralam 1476 AM. ഇത് KL 1476 ആണ്. അത് കൺമഷി എന്നുള്ള ഷോർട്ട് ഫിലിമിന്റെ പ്രിവ്യൂ ആണ് നാളെ അബുദാബിയിൽ വെച്ചിട്ട് നടക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് അടുത്ത പാട്ടിലേക്ക് പോകാം. Stay tuned.
Radio Keralam 147.